എഴുപതാമത്തെ വള്ളംകളിയാ. ചോദിച്ചിട്ടുണ്ട്, നാട്ടുകാരെല്ലാവരും ഉണ്ട്.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഇത് ഇത് നമ്മളെ നമ്മളെ പുതിയ തലമുറയാ. ഹരീഷ്, അഞ്ജന. ആർപ്പുകളി ഇല്ലാതെ എന്ത് വള്ളംകളി?
ഇതാണ് ഞങ്ങളുടെ സൂത്രവാക്യം.
ഞങ്ങൾ കൂട്ടിക്കോളാം, നിങ്ങൾ പതുക്കെ കൂടിയാ മതി.
നിങ്ങളുടെ ഇർറോ എന്റെ ഇർറോ അല്ല, എന്റെ തകർക്ക് തീയോ.
ഇങ്ങനെ കറങ്ങ് തീയോ
പൊങ്ങിയും താന്നും ഓളമാണ്, അതാണ് നദോനത. പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും, പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യ തകതൈ തകതൈ തകതകതോ തകർക്ക് ധീ
പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും. തകതൈ തകതകതോ കർഗു ധീ ദിത്തക ദൈതക ദിവുദൈ തകതൈ തകതൈ തകതകതോം കർഗു ധീ തിത്തക.
തിത്തക താരക തിമൃതക.
കായൽ കാണാത്തവൻ വള്ളം കളിക്കും പോലെ, ആ കായൽ കാണാത്തവൻ വള്ളം കളിക്കും പോലെ, ആ തകതൈ തകതൈ തകതകതോ കർഗു ധീ തിത്തക ദൈതക തിരുതൈ തകതൈ തകതൈ തകതകതോ കർഗു ധീ തിത്തക.
വഞ്ചിപ്പാട്ട് മൂന്ന് രൂപത്തിൽ നമുക്ക് പറയാം. ഒന്ന് ആറന്മുള സ്റ്റൈല്, മറ്റൊന്ന് കുട്ടനാട് സ്റ്റൈലാണ്, അതിനൊരു പ്രത്യേക വായ്ത്താരിയാണ്. കൂടാതെ വെച്ചുപാട്ടുണ്ട്. വെച്ചുപാട്ട് തുഴ ഇങ്ങനെ തുഴഞ്ഞിട്ട് വെച്ചിട്ട് പിന്നെടുത്ത് പാടുന്നൊരു പാട്ടുണ്ട്. കുട്ടനാടൻ പുഞ്ച പാടുമ്പോഴാണ് ആൾക്ക് ആവേശം.
അതെ,
അത് ഈ മൂന്ന് രീതിയിലുമല്ല, അതൊരു സിനിമാ സ്റ്റൈലിലാണ്.
ദേവരായ മാഷിൻ്റെ
അത് ദേവരാജൻ മാസ്റ്ററുടെ സംഗീതം, അതുപോലെ തന്നെ വയലാറിൻ്റെ രചന, യേശുദാസിൻ്റെ പാട്ടൂടായപ്പോൾ കുട്ടനാടൻ പുഞ്ച അങ്ങ് പൊടിച്ച്.
കാവാലം ചുണ്ടൻ, കാവാലം ചുണ്ടൻ.
കുട്ടനാടൻ പുഞ്ചയിലെ തൈതൈതകതൈതൈതോ, കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം, ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, വരവേൽക്കാനാളു വേണം,
ദൈ ദൈ തക ദൈ ദൈ ദോം
വരവേൽക്കാനാളു വേണം, കോടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.